ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മളൊരു കരിക്ക് പായസമാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എനിക്കിവിടെ കുറച്ചൊരു മൂത്ത കരിക്കാണ്ട് കിട്ടിയിട്ടുള്ളത്, കുറച്ച് കട്ടിയായിട്ടുണ്ട്. നമുക്ക് ഇളം കരിക്കാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്, ഈ പളങ്ക് പോലെ ഇരിക്കില്ലേ, അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ കുറച്ചും കൂടി നന്നായേനെ. എന്തായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ ഒപ്പിക്കാം. അപ്പോൾ ഞാൻ ഒരു കരിക്ക് ഇവിടെ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കരിക്കും വെള്ളം തന്നെ കുറച്ചൊഴിച്ച് കൊടുക്കാം. അധികം വേണ്ട, കുറച്ചൊഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലൊരു ക്രീമി ആയിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ദാ നല്ല ഒരു ഈ മഞ്ഞ കിടക്കണ പോലെ ഇല്ലേ, നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് കരിക്ക് ഷെയ്ക്കാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഞാൻ എടപ്പള്ളിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇതുപോലെ ഒരു ഷോപ്പുണ്ടായിരുന്നു, നല്ല അടിപൊളി കരിക്ക് ഷെയ്ക്ക് കിട്ടുമായിരുന്നു. അതൊക്കെ ഒരു കാലം. ഇവിടെ ദാ ഞാൻ കുറച്ച് കരിക്ക് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിവിടെ 2 കവറ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കാം. അധികം വെള്ളം ഇട്ട് കൊടുക്കരുത്, കുറച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് വെള്ളം പോലെ ആയിപ്പോവും. പാല് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ആ കരിക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ദാ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. കുറച്ച് നീളത്തിലാണ്. നിങ്ങൾ എത്ര നൈസായിട്ട് അരിയാൻ പറ്റുമോ അത്രയും നീളത്തിലാക്കി അരിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. ഇപ്പോൾ ഇളം കരിക്കായിരുന്നെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയാൽ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും ദേ ഇവിടെ കുറച്ച് കട്ടിയുള്ള ഭാഗമുണ്ട്, അപ്പോൾ അത് ഞാൻ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ജാറിൽ ഞാനൊരു 4-5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണമെന്ന് വെച്ചാൽ നമുക്ക് കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 8 ഏലക്കയോളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ നല്ലതുപോലെ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അധികം നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ജാറ് നല്ലതുപോലെ ഹീറ്റായിരുന്നു. ഇവിടെ ദാ പാല് ഒരുവിധം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരുന്ന പഞ്ചസാരയില്ലേ, അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ പായസത്തിനുള്ള പഞ്ചസാര ആയിട്ടില്ല കേട്ടോ. ഞാൻ ആ ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തത്. പക്ഷേ എങ്കിലും നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല, കാരണം ഞാൻ ജാറ് ചൂടായത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഓഫാക്കിയായിരുന്നു. അതുകൊണ്ട് ഇതാ ഏലക്കട ആ തൊലിയൊക്കെ ദേ പൊങ്ങിക്കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഒരു ഭംഗിക്ക് അവിടെ അത് കിടന്നോട്ടെ. പാല് നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് മുമ്പെയാണ് ഞാൻ ഈ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ അടിച്ചു വെച്ചിരുന്നില്ലേ കരിക്ക്, അതിട്ട് കൊടുക്കണം. അപ്പോൾ മിക്സർ ജാറിൽ നിന്ന് ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അവസാനം കുറച്ച് കരിക്കും വെള്ളം കൂടി ഇട്ടിട്ട് ആ മിക്സിയിൽ നിന്ന് എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാനായിട്ട്, അതായത് എല്ലാം നന്നായിട്ട് പോരാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ തേങ്ങയൊക്കെ ഇറക്കുമ്പോൾ വെള്ളം ഇട്ട് കൊടുക്കൂലേ, അതിന് പകരമായിട്ട് ഞാൻ കരിക്ക് വെള്ളം ഇട്ടിട്ട് നന്നായിട്ട് ചുറ്റിച്ചിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം ഓവറായിട്ട് കൂടരുത് വെള്ളം, കാരണം അപ്പോൾ നമ്മൾ paayasam വെള്ളം പോലെ ആയിപ്പോവും.
അപ്പോൾ നമുക്ക് കുറേ നേരം ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് ഇതിങ്ങനെ വറ്റിച്ചെടുത്തോണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ബാക്കിയുള്ള കരിക്കില്ലേ, അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ പാല് വെള്ളത്തിൽ ഈ കരിക്കിടക്കണ പോലെ വെറുതെ കരിക്കരിഞ്ഞിട്ട പോലെ തോന്നുള്ളൂ. പക്ഷേ ഇത് നന്നായിട്ട് നമ്മൾ വറ്റിച്ച് എടുത്ത് വരുമ്പോഴാണ് ആ ഒരു നമ്മുടെ ആ പായസത്തിൻ്റെ ഒരു പാകത്തിന് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി നമുക്ക് കശുവണ്ടി മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം നെയ്യിൽ. ഞാൻ കശുവണ്ടി മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ അങ്ങനെ പായസത്തിൽ മുന്തിരി ഇട്ടാലും അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് കശുവണ്ടി മാത്രം എടുത്തിട്ടുള്ളത്. നിങ്ങൾ മുന്തിരിയും കൂടി എടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇത് നമുക്ക് പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം paayasam ഇവിടെ കുറച്ചും കൂടി ഒന്ന് വറ്റി വരാനുണ്ട്. ഞാൻ പക്ഷേ ഇപ്പോഴേ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ paayasam എല്ലാം റെഡിയായിട്ട് ലാസ്റ്റ് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ അതാ നല്ല നെയ്യുടെയും ആ കരിക്കിൻ്റെയും ഒരു നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ പായസത്തിൽ കുറച്ച് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല. ഒരു കരിക്കുണ്ടെങ്കിൽ അത് നമ്മൾ ആദ്യം അടിച്ചിട്ട് കൊടുത്തില്ലേ, അതുപോലെ ഒന്ന് അടിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു പായസത്തിൻ്റെ ആ ഒരു പാകത്തിന് കിട്ടിക്കോളും. അപ്പോൾ ദാ നമ്മുടെ കരിക്ക് പായസം ഇവിടെ റെഡിയാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ കരിക്കിൻ്റെ ടേസ്റ്റ് എടുത്ത് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.